അതെ, ഒരു വള്ളസദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് പോയാലോ? കുറേ കാലമായിട്ടുള്ള ഒരാഗ്രഹമായിരുന്നു ആറന്മുള വള്ളസദ്യ കഴിക്കണം എന്നുള്ളത്. കുറേ അധികം റീൽസിലും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വീഡിയോസിലെല്ലാം കാണുമ്പോൾ ഒക്കെ വലിയ കൊതിയായിരുന്നു കേട്ടോ. എന്തോരം സാധനങ്ങളായിരുന്നു ഭക്ഷണം കഴിക്കാനായിട്ട്. ഇത്രയും അധികമൊന്നും ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അപ്പം അങ്ങനെ ഒരു വലിയ ആഗ്രഹത്തിൻ്റെ പുറത്ത് എത്തുന്നതാണ് കേട്ടോ ഈ വള്ളസദ്യ കഴിക്കാനായിട്ട്. അതും നമ്മുടെ തൃശ്ശൂരിൽ നിന്നും ഒരു ഇരുന്നൂറ്റി പത്തോളം കിലോമീറ്റർ അപ്പുറത്തുള്ള ആറന്മുളയിലേക്ക്. ആറന്മുളയിലെത്തിയതോ ആറന്മുളയുടെ ആ ഒരു വള്ളസദ്യ കഴിക്കുക എന്നൊരൊറ്റ ലക്ഷ്യവും പിന്നെ നമ്മുടെ ആറന്മുള വാൽക്കണ്ണാടി കാണുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. രണ്ടും സാധിക്കാനായിട്ടാണ് നമ്മളിപ്പോൾ ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇവിടെ ഞാൻ കുറച്ച് ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവരവിടുത്തെ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ സ്ഥിരമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു തന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഞാനൊന്ന് പറഞ്ഞേരേ. അപ്പോൾ ആറന്മുള വള്ളസദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, രുചിയുടെ പെരുമ കൊണ്ടും പങ്കെടുക്കുന്ന ഭക്തരുടെ ബാഹുല്യം കൊണ്ടും ഒരു പക്ഷേ ലോകത്തിലെ തന്നെ ഒന്നാം സ്ഥാനത്ത് നിലകൊള്ളുന്ന ഭക്ഷണ മാമാങ്കമാകാം ആറന്മുള ക്ഷേത്രത്തിലെ വള്ളസദ്യ. വിഭവങ്ങളുടെ രുചി വൈവിധ്യം നുണയാനും ദർശനത്തിനുമായിട്ട് രണ്ട് ലക്ഷത്തോളം പേരാണ് ഓണക്കാലം ഉൾപ്പെടുന്ന കുറഞ്ഞ കാലയളവിൽ ആറന്മുള ക്ഷേത്രത്തിലെത്തുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നൂറ്റാണ്ടുകളായിട്ടുള്ള ആചാരത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും ഭാഗമായാണ് ആറന്മുള വള്ളസദ്യ. തിരുവോണത്തോണിക്ക് അകമ്പടിയായി എത്തുന്ന പള്ളിയോടക്കാർക്ക് വഴിപാടെന്ന രീതിയിൽ ഓരോ ദിനവും വള്ളസദ്യ നടത്തുന്നത്. മധ്യ തിരുവിതാംകൂറിൻ്റെ രുചിയുടെ ഉത്സവം കൂടിയാണിത്. വഴിപാട് സമർപ്പിച്ചാൽ പള്ളിയോടക്കരയിൽ നിന്നും അനുവാദം വാങ്ങിയാണ് സദ്യയ്ക്ക് ഒരുക്കങ്ങൾ തുടങ്ങുക. വള്ളസദ്യ വഴിപാട് നടത്തുന്ന ഭക്തൻ അന്നേ ദിവസം രാവിലെ ആറന്മുള ക്ഷേത്രത്തിലെത്തി കൊടിമരച്ചുവട്ടിൽ നിറപറ സമർപ്പിക്കുന്നതോടെ വള്ളസദ്യ ചടങ്ങുകൾ തുടങ്ങും. ഒരു പറ ദേവനും ഒരു പറ പള്ളിയോടത്തിനും എന്നാണ് സങ്കല്പം. ശ്രീകോവിലിൽ നിന്നും പൂജിച്ച് നൽകുന്ന മാലയും വെറ്റിലയും പാക്കുമായി അതത് പള്ളിയോടക്കടവിലെത്തി പള്ളിയോടത്തെ ക്ഷേത്രത്തിലേക്ക് യാത്രയാക്കണം. വഞ്ചിപ്പാട്ടുകൾ പാടി ക്ഷേത്രത്തിലെത്തുന്ന ഈ പള്ളിയോടത്തെ അഷ്ടമംഗല്യം, താലപ്പൊലി, മുത്തുക്കുട പൾ വാദ്യത്തോടെ സ്വീകരിക്കും. ഇനി തുടർന്ന് വള്ളക്കാര് വഞ്ചിപ്പാട്ടോടെ കൊടിമരച്ചുവട്ടിൽ പറയിട്ട സ്ഥലത്തെത്തും. തുടർന്ന് മുത്തുക്കുടയും തുഴയും ദേവന് നടക്കൽ വയ്ക്കും. ഇതിനു ശേഷമാണ് വള്ളക്കാര് ഊട്ടുപുരയിൽ വള്ളസദ്യയുടെ അടുത്തേക്ക് പോകുന്നത്. ഇനി വള്ളസദ്യ കഴിക്കലാണേ. തുഴക്കാർ വള്ളപ്പാട്ടിലൂടെ ആയിരിക്കും സദ്യയുടെ വിഭവങ്ങൾ വിളമ്പാൻ ആവശ്യപ്പെടുക. ചോദിക്കുന്ന ഓരോ വിഭവങ്ങളും ഇല്ല എന്ന് പറയാതെ വേണം വിളമ്പൽ എന്നാണ് ചടങ്ങ്. അറുപത്തിമൂന്ന് ഇനം കറികൾ ഉൾപ്പെടുന്ന വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യയാണ് ആറന്മുള വള്ളസദ്യയിൽ വിളമ്പുക. വള്ളസദ്യ വിളമ്പുന്നതിനും ഉണ്ണുന്നതിനും ക്രമവും ചിട്ടകളുമുണ്ട്.
തൊട്ടുകൂട്ടുന്ന കറികൾ, കൂട്ടുകറികൾ, ചാറുകറികൾ എന്നിങ്ങനെ മൂന്ന് വിഭാഗമായിട്ടാണ് വള്ളസദ്യയുടെ കറികൾ. സാമ്പാർ ഒഴിച്ച് കഴിഞ്ഞാൽ പായസം വിളമ്പുന്ന രീതി ആറന്മുള വള്ളസദ്യയിൽ മാത്രമുള്ള പതിവാണ്. പരിപ്പ്, പുളിശ്ശേരി, കാളൻ, അവിയൽ, ഓലൻ, എലിശ്ശേരി, കൂട്ടുകറി, പച്ചടി, കിച്ചടി, ഒട്ടേറെ മെഴുക്കുവരട്ടികൾ, തോരനും അച്ചാറും തുടങ്ങിയവയെല്ലാം കൂടി ചേർന്ന് എഴുപതോളം വിഭവങ്ങളടങ്ങുന്ന ഈ വള്ളസദ്യയിൽ ഉണ്ടാവുന്നത്. സദ്യയ്ക്ക് ശേഷം കൊടിമരച്ചുവട്ടിൽ പറ തളിച്ച് കരക്കാർ അനുഗ്രഹിക്കുന്നതോടെ വള്ളസദ്യ ചടങ്ങുകൾ അവസാനിക്കുകയും ചെയ്യും.
കിട്ടിയ ചാൻസ് മുതലാക്കി. ഖത്തറിൽ വന്നതാ. വിനോദിന്റെ അടുത്ത് നിൽക്കുന്നതാ.
ആറന്മുള പാർഥസാരഥിയുടെ വഴിപാടുകൾ ഭഗവാൻ ഏറെ പ്രിയങ്കരമായിട്ടുള്ള വള്ളസദ്യ വഴിപാടുകൾ ഇതാ ഇപ്പം അടുത്ത് തന്നെ തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നു. അമ്പത്തിരണ്ട് കരകളുടെ അധിപനായിട്ടുള്ള ഭഗവാൻ അന്നദാനപ്രഭു എന്ന ഭക്തരുടെ വിശ്വാസം. അതിനാൽ ആറന്മുളയിലെ വഴിപാടുകളിൽ സദ്യക്ക് പ്രാധാന്യം ഏറെയാണ്. ഭജനസദ്യ, ഉണ്ണിയൂട്ട് എന്ന തേച്ചുകുളി സദ്യ, വള്ളസദ്യ എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. കുരുക്ഷേത്ര ഭൂമിയിൽ എതിർനിരയിൽ നിൽക്കുന്ന ബന്ധുക്കളെ കണ്ട് വില്ലെടുക്കാനാകാതെ പകച്ചു നിന്ന അർജുനന് ഗീതോപദേശം നൽകാനായി മനസ്സ് തുറന്ന പാർഥസാരഥി സങ്കല്പത്തിലാണ് ആറന്മുളയിലെ പ്രതിഷ്ഠ എന്ന ഐതിഹ്യത്തിൽ അഭീഷ്ടകാര്യസിദ്ധിക്കായിട്ട് ഭക്തര് വള്ളസദ്യ സമർപ്പിക്കുന്നത്. ഭഗവാന് ഉണ്ണികളോടുള്ള പ്രിയമാണ് സന്താനലബ്ധിക്കായിട്ട് ഭക്തർ വള്ളസദ്യ നേരുന്നത്. ആറന്മുള പള്ളിയോടങ്ങളുടെ രൂപഘടന അനന്തശായിയായിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ സങ്കല്പം എന്നതിനാലാണ് സർപ്പദോഷ പരിഹാരത്തിനായിട്ട് വഴിപാട് സമർപ്പിക്കുന്നത്. എന്തായാലും ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിവിടെ പോയി ഈ ഒരു സദ്യ കഴിക്കണം എന്നതാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം.